ഒരു വർഷം മുമ്പ് പണി പൂർത്തീകരിച്ച ഇൻഫർമേഷൻ സെന്റർ നോക്കുകുത്തിയായി നിൽക്കുന്നു. മലയാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഇൻഫർമേഷൻ സെന്ററാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നത്. വിനോദസഞ്ചാരികളുടെ സേവനത്തിനു വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. എന്നാൽ ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്.
മലയാറ്റൂരിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും തീർത്ഥാടകർക്കും ഉപകാരപ്രദമാകുന്നതിനു വേണ്ടി ടൂറിസം വകുപ്പ് നിർമ്മിച്ചതാണ് ഈ ഇൻഫർമേഷൻ സെന്റർ. എന്നാൽ ഇന്ന് ഇവിടെ എത്തുന്നവർക്ക് ഈ ഇൻഫർമേഷൻ സെന്ററിലേക്ക് എത്തി നോക്കാൻ പോലും പേടിയാണ്. അത്രയ്ക്കും ശോചനീയമായ കാഴ്ചകളാണ് ഇതിനു ചുറ്റും. 2012 ഏപ്രിൽ 2-ന് ടൂറിസം വകുപ്പ് മന്ത്രി AP അനിൽകുമാറാണ് ടൂറിസം പദ്ധതി പ്രകാരം ഇൻഫർമേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് ഇവിടെ എത്തുന്നവർക്ക് വൻ ഉപകാരപ്രദമാകും ഇതെന്നാണ് മന്ത്രി പറഞ്ഞത്.
ടൂറിസം രംഗത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് എറണാകുളത്താണ്. അത് വിദേശ വിനോദസഞ്ചാരികളായാലും ആഭ്യന്തര വിനോദസഞ്ചാരികളായാലും കേരളത്തിലെത്തുന്നവരിൽ ഭൂരിഭാഗം പേര് എറണാകുളത്താണ്. പക്ഷേ എറണാകുളത്ത് എത്തിക്കഴിഞ്ഞാൽ ഇന്ന് എറണാകുളത്തോട് വളരെ അടുത്ത് കിടക്കുന്ന ഇത്തരം പ്രദേശങ്ങളിലേക്ക് നമുക്ക് അത്തരം ടൂറിസ്റ്റുകളെ കൂടി ആകർഷിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്നാൽ ഇൻഫർമേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷം കഴിഞ്ഞെങ്കിലും യാതൊരു പ്രവർത്തനങ്ങളും ആരംഭിക്കാൻ അധികൃതർക്ക് ആയിട്ടില്ല. ഇന്ന് ആരാലും ശ്രദ്ധിക്കാതെ അനാഥമായി കിടക്കുകയാണ് ഇത്. തെരുവ് നായ്ക്കളുടെയും പശു മൃഗാദികളുടെയും ആവാസ സ്ഥലമാണ് ഇപ്പോൾ ഈ ഇൻഫർമേഷൻ സെന്റർ. കൂടാതെ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും ഇവിടെ വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പറയുന്നു. രാത്രികാലങ്ങളിൽ അനധികൃതമായി ആളുകൾ ഇവിടെ വരുന്നുണ്ടെന്നും സമീപവാസികൾ പറഞ്ഞു. നിരവധി വിനോദസഞ്ചാരികളാണ് മലയാറ്റൂരിലേക്ക് എത്തുന്നത്. ആധുനിക സൗകര്യങ്ങളുള്ള മുറികളാണ് വിനോദസഞ്ചാരികൾക്കായി ഇൻഫർമേഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്നതും. എന്നാൽ മുറികൾ വേണ്ട രീതിയിൽ സംരക്ഷിക്കാത്തതിനാൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കും തീർത്ഥാടകർക്കും ഇവിടെ വരുന്നവർക്കൊരു പഞ്ചായത്തിൻ്റെ ലെവലിൽ ഒരു ഇൻഫർമേഷൻ സെൻ്ററായിട്ടാണ് ആരംഭിച്ചത്. അതേപോലെ തന്നെ ഈ ബാത്റൂമും കുളിമുറിയെല്ലാം അതിനു വേണ്ടിയിട്ട് പണിത് ഇപ്പോൾ ഒരു വർഷം മുമ്പ് ഇതിൻ്റെ ഉദ്ഘാടനം പൂർത്തീകരിച്ച് കഴിഞ്ഞത് ഒരു വർഷമാണ്. പക്ഷേ ഇപ്പോൾ ഇവർ പഞ്ചായത്തിന് കൈമാറിയിട്ടില്ല, പഞ്ചായത്തിന് കൊടുത്തിട്ടില്ല എന്നാണ് പഞ്ചായത്ത് പറയുന്ന കാര്യം. യഥാർത്ഥത്തിൽ ഇപ്പോൾ വെള്ളമില്ല വെളിച്ചവും ഇല്ലാതെ കന്നാലി മറ്റ് പല മറ്റുള്ള ആൾക്കാരും ഇവിടെ കയ്യേറി ആണ് ഇപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ പോണത്. ഇവിടുത്തെ പണികൾ പറഞ്ഞാൽ തുടങ്ങി വെച്ച പണികളെല്ലാം അതേ സ്ഥിതിയിലാണ് മണപ്പാട്ട് ഏരിയയിൽ പോയിട്ടുള്ളത്. പല മന്ത്രിമാരും വന്ന് ഉദ്ഘാടനം കഴിയും, കുറച്ച് ഫണ്ട് ചെലവാക്കും.
ഇൻഫർമേഷൻ സെന്ററായിട്ടും ഒരു ജീവനക്കാരനെ പോലും ഇവിടെ നിയമിച്ചിട്ടില്ല. കോടികൾ എങ്ങനെ പാഴാക്കി കളയാമെന്ന് കാണിച്ചു തരികയാണ് ഇതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് പണിതിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം കഴിഞ്ഞു. അത് പിന്നെ ഒരു പുതിയ ഞായറാഴ്ച കഴിഞ്ഞു പോയി. ഇത് തീർത്ഥാടകർക്കോ വരുന്ന ഭക്തജനങ്ങൾക്കോ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. അത്യാവശ്യം ഒരു 10-16 ബാത്റൂമും അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യം, റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ഇതെല്ലാം ഇവിടെ ഉണ്ട്. വെള്ളം, വൈദ്യുതി എല്ലാം കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് പറയണു പഞ്ചായത്തിന് ഇത് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ലെന്ന്. KTDC പറയണു ഞങ്ങൾ പഞ്ചായത്തിന് ഹാൻഡ് ഓവർ ചെയ്തു എന്ന്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങൾക്കും അറിയില്ല, അവർക്കും അറിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. തിരുനാളിനായാലും ഈ ലൈറ്റുകൾ കംപ്ലീറ്റ് ലൈറ്റ് തെളിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതിൻ്റെ കണക്ഷൻ വരെയും ട്രാൻസ്ഫോമർ എല്ലാം റെഡിയാക്കി വെച്ച് കൊടുത്തതാണ് KTDC. Panchayat പറയുന്നത് ഇതിന് ഫണ്ടില്ല, ഫണ്ട് അനുവദിച്ചിട്ടില്ല, കരണ്ടാശ് അടക്കാൻ എന്നുള്ള രീതിയിൽ പഞ്ചായത്ത്. ഇതിനാരും ഒരു ഉത്തരവാദിയില്ല.
ഇവിടുത്തെ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരമുറകളുമായി മുന്നോട്ടു പോകുവാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ.
വെറുതെ പൂട്ടില്ല വാതിലില്ലാണ്ട് കിടന്ന് പട്ടിയും താറാവും പശുക്കളൊക്കെ കയറി കിടക്കുന്ന സ്ഥലം അത്. ഇപ്പോൾ ഈ യൂറോപ്യൻ ക്ലോസിന് പശുവിനും പട്ടിക്കൊന്നും വേണ്ട ആവശ്യമില്ല. ഇത് മനുഷ്യന് വേണ്ടി പണിതിട്ടേക്കണതാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു വർഷമായിട്ട് ഈ സാധനം പശുവും ആടുകളൊക്കെ യൂസ് ചെയ്യണത്. ഇപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിന് ബന്ധപ്പെട്ട ആരെങ്കിലും ഇതിൽ നേതൃത്വം വഹിച്ച് ഈ സാധനങ്ങൾ കൃത്യനിഷ്ഠയോട് കൂടി കൊണ്ടുനടക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്യണം.
വരുന്ന തീർത്ഥാടന കാലത്തെങ്കിലും ഇൻഫർമേഷൻ സെന്റർ പൂർണ്ണരൂപത്തിൽ പ്രവർത്തിക്കും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.